ഈശോ മറിയം യൗസേപ്പേ, സാക്ഷാത്തായ സ്നേഹത്തിന്റെ മഹത്വം തിരുക്കുടുംബത്തിൽ ധ്യാനിച്ചുകൊണ്ട് ഞങ്ങൾ നിങ്ങളിലേക്ക് വിശ്വാസപൂർവ്വം തിരിയുന്നു. നസ്രത്തിലെ തിരുക്കുടുംബമേ, ഞങ്ങളുടെ കുടുംബങ്ങളെ കൂട്ടായ്മയുടെയും പ്രാർത്ഥനയുടെയും ഇടങ്ങളും സുവിശേഷത്തിന്റെ പാഠശാലകളും എളിയ ഗാർഹിക സഭകളുമാക്കണമേ. സ്നേഹമുള്ള തിരുക്കുടുംബമേ, അതിക്രമങ്ങളും ലൈംഗിക പീഡനങ്ങളും ഭിന്നിപ്പും പരിത്യക്തതയും അനുഭവിക്കാൻ ഞങ്ങളുടെ കുടുംബങ്ങളെ ഇനിയൊരിക്കലും അനുവദിക്കരുതേ. പീഡനങ്ങളിൽ പതറി നിൽക്കുന്നവരും മുറിപ്പെട്ടവരും നിങ്ങളിൽ സമാശ്വാസവും സൗഖ്യവും അനുഭവിക്കട്ടെ. നസ്രത്തിലെ പുണ്യഗേഹമേ, തിരുക്കുടുംബമേ, കുടുംബജീവിതത്തിന്റെ വിശുദ്ധിയും അഭേദ്യതയും ദൈവത്തിന്റെ പദ്ധതിയിൽ അതിനുള്ള മനോഹാരിതയും ഞങ്ങൾക്ക് കൂടുതൽ മനസ്സിലാക്കി തരണമേ. ഈശോ മറിയം യൗസേപ്പേ, ഞങ്ങളുടെ ഈ എളിയ പ്രാർത്ഥന കാരുണ്യപൂർവം കൈക്കൊള്ളണമേ.